ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മൽപ്പനിയുടെ ഏറ്റവും പുതിയ പ്രമോ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കാണിച്ചിട്ടുള്ളത് നമ്മൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകാനായിട്ട് തിരിയണ സമയത്ത് അശ്വിൻ ശ്രുതിയുടെ ഷാൾ മുതൽ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിക്കുന്ന സമയത്ത് ശ്രുതിനെ ഇങ്ങനെ അടു അടുത്തോട്ട് ഇങ്ങനെ നിർത്താണ്. അതിനുശേഷം അശ്വിൻ ശ്രുതിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മ വെച്ചതിന് ശേഷം ശ്രുതി ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. കാരണം ഒരിക്കലും അശ്വിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, മത്സരങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ ചെയ്യുന്നത് എന്തും നിനക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞല്ലോ, ഇത് നീ ചെയ് തിരിച്ച് ഇത് നീ തിരിച്ച് തന്നിട്ടുണ്ടെങ്കിൽ നീ വിജയിച്ചു എന്ന് ഞാൻ പറയാമെന്ന് പറയാൻ കേട്ടോ. എന്താ തരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാതെ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് ആശ് മറ്റേ ആകാശിൻ്റെ ഹൽദി ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ നെക്സ്റ്റ് രണ്ട് ഏകദേശം ഒരു രണ്ടോ മൂന്നോ എപ്പിസോഡിനുള്ളിൽ ആകാശിൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് തന്നെയാണ് ശ്രുതിനെയും അശ്വിനും വിവാഹം കഴിക്കുന്നത്. ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അശ്വിൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഉമ്മ തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി നിൽക്കുന്ന സമയത്ത് അഞ്ജലിക്കും മുത്തശ്ശിക്കും മനോരമയ്ക്കൊക്കെ മുത്തം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ അശ്വിൻ്റെ കവിളിലും അറിയാതെ ഓടി ചെന്നിട്ട് ഉമ്മ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മത്സരത്തിലും ശ്രുതി ജയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി എന്തായാലും ഉമ്മ കൊടുത്തു പോയല്ലോ. അപ്പോൾ അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ ഞാൻ തന്നെ മത്സരത്തിൽ ജയിച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.